സങ്കീർത്തനം 147:13. അവൻ നിന്റെ വാതിലുകളുടെ ഓടാമ്പലുകളെ ഉറപ്പിച്ച് നിന്റെ അകത്ത് നിന്റെ മക്കളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഒരു നഗരത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. യെരുശലേം സ്ഥാനം കൊണ്ട് ലോകത്തിൻ്റെ മധ്യഭാഗത്തുള്ള നഗരമായി കണക്കാക്കപ്പെടുന്നു. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ഇത്രയേറെ ആക്രമണങ്ങൾക്കും രക്തച്ചൊരിച്ചിലുകൾക്കും വിധേയമായിട്ടുള്ള മറ്റൊരു നഗരം ഉണ്ടായിരിക്കില്ല. ദൈവം ഒരു പട്ടണത്തെ സംരക്ഷിക്കുമ്പോഴും അല്ലാത്തപ്പോഴും അതിൻ്റെ സ്ഥിതി എന്തായിരിക്കുമെന്ന് അറിയണമെങ്കിൽ ഈ നഗര ചരിത്രം മാത്രം പഠിച്ചാൽ മതിയാകും. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട പട്ടണമെന്ന ഖ്യാതി ഉണ്ടെങ്കിലും ജനം ദൈവത്തെ മറക്കുകയും അഹങ്കരിക്കുകയും ചെയ്താൽ ദൈവം അവരെ മറന്നു കളയുമെന്ന് ഇത് അടിവരയിട്ട് ഉറപ്പിക്കുന്നു. എന്നാൽ ദൈവം സംരക്ഷിച്ച കാലയളവുകളിൽ അവരുടെ പട്ടണ കവാടം കടന്നു കയറി ആക്രമിക്കാനോ നശിപ്പിക്കാനോ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഒരു വീടിന് അടച്ചുറപ്പുണ്ടാകാൻ അതിൻ്റെ വാതിലുകൾ ശക്തമായിരിക്കണം. കവർച്ചക്കാർ ഒരു വീടിനെ നോട്ടമിടുമ്പോൾ ആദ്യമായി ലക്ഷ്യം വയ്ക്കുന്നത് അതിൻ്റെ വാതിലുകളിൽ ഏതെങ്കിലും തുറക്കുക എന്നതായിരിക്കും. ആകയാൽ ഓടാമ്പലുകൾ ഉപയോഗിച്ച് വാതിലുകൾ കൂടുതൽ സുരക്ഷിതമാക്കുന്ന പതിവ് പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു. ഇപ്പോഴും പലയിടത്തുമുണ്ട്. വീടിനുള്ളിൽ പാർക്കുന്നവർക്ക് സമാധാനത്തോടെ വസിക്കാനും ഉറങ്ങാനും ഇത് ധൈര്യം നൽകുന്നു. ദൈവം വാതിലുകളുടെ ഓടാമ്പൽ ഉറപ്പിക്കുന്നു എന്ന് പറയുന്നത് അവിടുന്ന് നൽകുന്ന സംരക്ഷണത്തിന്റെ മഹത്വത്തെ കാണിക്കാനാണ്. നമ്മുടെ കുടുംബങ്ങൾ സുരക്ഷിതമാകണമെങ്കിൽ, തലമുറകൾ അനുഗ്രഹീതരായി വളരണമെങ്കിൽ ദൈവത്തിന്റെ സംരക്ഷണം അനിവാര്യമാണ്. ശത്രുവായ സാത്താൻ നുഴഞ്ഞു കയറി കുടുംബങ്ങൾ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അടുത്ത തലമുറയെ ഏതു വിധേനയും നശിപ്പിക്കാൻ തന്ത്രങ്ങളൊരുക്കി കുടുക്കുകളിൽ അകപ്പെടുത്താൻ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നാം ഭയാശങ്കപ്പെടാതെ ദൈവത്തിന്റെ സംരക്ഷണത്തിൽ അഭയം തേടണം. ദൈവത്തിന്റെ ദൂതന്മാർ നമുക്ക് കാവലായുണ്ടെങ്കിൽ ശത്രുവായ സാത്താന് ഭവനഭേദനം നടത്താൻ സാധ്യമല്ല. തലമുറകൾ ദൈവത്താൽ അനുഗ്രഹീതരായി വളരാൻ ഇതിനേക്കാൾ നല്ലൊരു മാർഗമില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.